بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. انصر أخاك ظالما أو مظلوما. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉൻസുർ അഖാക ളാലിമൻ ഔ മദ്ലൂമാ. നിന്റെ സഹോദരനെ നീ അവനെ നീ സഹായിക്കണം. അവൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും നീ സഹായിക്കണേ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വയം ഇഷ്ടപ്പെടുന്നതിനെ തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ ഒരാളും മുഅ്മിനാവുകയില്ല. എനിക്കെന്തെല്ലാം കാര്യം ഇഷ്ടമാണോ അത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടണം. അപ്പോ തന്റെ സഹോദരൻ അക്രമിയാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും അവനെ നീ സഹായിക്കണേ. ഹബീബായ റസൂലുള്ളാഹി. ഫഖാല റജുലൻ, അപ്പോൾ ഒരു പുരുഷൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബായ നബിയേ. അപ്പൊ നമ്മൾ സഹായിക്കണം. ആക്രമിക്കപ്പെട്ട് നിലത്ത് കിടക്കുന്ന ആളെ നമ്മൾ പോയിട്ട് സഹായിക്കണം. ഈ അക്രമി എന്തിനാണ് സഹായിക്കുന്നത് എന്നാണ് ചോദ്യം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറഞ്ഞു, ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും സഹായിക്കണം, അക്രമിയാണെങ്കിലും സഹായിക്കണം. എന്താ കാരണം? തഹ്ജുറുഹു ഔ തംനഉഹു മിനൽ ദുൽമി ഫഇന്ന ദാലിക നസ്റുഹു. ഒരു അക്രമി അക്രമം നടത്തുമ്പോൾ അവനെ അതിൽ നിന്ന് പിടിച്ചു മാറ്റലും അവനെ തടയലും അവനെ സഹായിക്കലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. ഒരാൾ മറ്റൊരാൾ ആക്രമിക്കുമ്പോ ആ അക്രമിയെ പിടിച്ചു മാറ്റുക എന്നത്, ഒരാൾക്ക് അടി കിട്ടും, ഒരാൾ അടിക്കുന്നവണ്ടാവും. എന്നാൽ ആ അടിക്കുന്നവനെ പിടിച്ചു മാറ്റലാണ് അവനെ സഹായിക്കലെന്ന് ഹബീബായ റസൂലുള്ളാഹി. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യൻ തന്റെ സഹോദരനോടുള്ള കടമകളാണ് നമ്മൾ പറയുന്നത്. അതൊക്കെ കടമയാണ്. ഒരാൾ തല്ലൂടിന് കണ്ടാൽ കണ്ടു നിൽക്കലല്ല നമ്മുടെ കടമ, അത് തടയണം. അവർ രണ്ടുപേരെയും സഹായിക്കണം. ഓട്ടോമാറ്റിക്കായി നമുക്ക് മനസ്സിലാക്കാം, ആക്രമിക്കപ്പെട്ടവൻ അടി കിട്ടിയവനെ സഹായിക്കാൻ അവനെന്താ ശുശ്രൂഷ എന്താ കുറച്ച് കൊടുക്കുക, മറ്റവനതൊന്ന് പിടിച്ചു മാറ്റുക, തടയുക, ഇതാണ് സഹായിക്കുക.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ അഞ്ച് ബാധ്യതകളുണ്ട്. വേറെ റിവായത്തിലുണ്ട്, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേൽ ആറ് ബാധ്യതകളുണ്ട്, കടമകളുണ്ട്. ഏതൊക്കെയാണ് ആറെണ്ണം? ഒന്ന്, ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. എത്ര മനോഹരമായിട്ടാണ് നമുക്കെല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നത്. ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി, നീ അവനെ കണ്ടുമുട്ടിയാൽ അവന്റെ മേലിൽ സലാം പറയണം. ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ ഒന്നാമത്തെ ബാധ്യതയാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, സലാം പറയാന്നുള്ളത്. സലാം പറയാതിരിക്കാൻ പറ്റൂല മുസ്ലിമീങ്ങളെ കണ്ടുമുട്ടിയാൽ. രണ്ടാമത്തത് വഇദാ ദഅാക ഫഅജിബ്ഹു, അവൻ നിന്നെ വല്ല സൽക്കാരത്തിനും ക്ഷണിച്ചാൽ അവന് നീ ഉത്തരം നൽകണം, അതിന് പോവണം. ഒരാൾ കല്യാണത്തിന് ക്ഷണിച്ചാൽ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പരിപാടിക്ക് ക്ഷണിക്കാ ക്ഷണിച്ചാൽ പോവുക എന്നത് ബാധ്യതയാണ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമകളിൽപ്പെട്ടതാണ്. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നത് മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഒരു മുസ്ലിമിന് മറ്റൊരാളോട് ഉള്ള ബാധ്യതയാണ്. മൂന്നാമത്തത് വഇദസ്തൻസഹക ഫൻസഹ് ലഹു, നിന്നോടാരെങ്കിലും സതുപദേശം തേടിയാൽ അവന് ഉപദേശിക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, സതുപദേശം നൽകുക. ഒരു കാര്യം വന്നിട്ട് പറയണ് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അപ്പൊ അതിന്റെ പോംവഴി എന്താണോ അതിന് പറ്റിയതെന്താണോ അതവന് പറഞ്ഞു കൊടുക്കുക. അല്ല പേപ്പിക്കല്ല. സതുപദേശം തേടിയാൽ അത് കൊടുക്കുക. മൂന്ന്. നാല്, വഇദാ അതസ ഫഹമിദല്ലാഹ്, ഒരാൾ തുമ്മിട്ട് അള്ളാഹുവിനെ സ്തുതിച്ചാൽ അവനെ ആശ്വസിപ്പിക്കുക. തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം കേൾക്കുന്നവൻ, അപ്പൊ അവനെ ആശ്വസിപ്പിക്കുക. യർഹമുക്കല്ലാഹ്. ഇതൊരു കടമയാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും പല സദസ്സിലൊക്കെ ഇരിക്കുമ്പോ ആൾക്കാർ തുമ്മും, അൽഹംദുലില്ലാ എന്ന് പറയും. അത് കേട്ടാ നമ്മളിങ്ങനെ ഉണ്ടായിരിക്കും. അവൻ കേൾക്കുന്ന രൂപത്തിൽ പറയണം യർഹമുക്കല്ലാഹ്. തുമ്മുന്ന സമയത്ത് ഹൃദയം ഒരു സെക്കൻഡ് ഒന്ന് സ്റ്റക്കാകുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തുമ്മിക്കഴിഞ്ഞിട്ട് വീണ്ടും മക്ക മക്ക അള്ളാഹു എന്ത് ചെയ്യാണ്, ശ്വാസം തരികയാണ്. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയും. ഇത് കേൾക്കുമ്പോ കേൾക്കുന്നവൻ ഇർഹമുക്കല്ലാ, അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ. അപ്പൊ ഈ തുമ്മിയൻ വീണ്ടും പറയണ വയഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും, അള്ളാഹു നിനക്കും എന്ത് ചെയ്യട്ടെ, നന്മ ചെയ്യട്ടെ, ഹിദായത്ത് തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദുആ എന്ത് ചെയ്യണം? നമ്മളത് പിന്നെ ഇത് ശീലിക്കണത് ജീവിതത്തിൽ. അതൊരു കടമയാണ്. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമയാണ്. ഫഇദാ മരിദ ഫഉദുഹു ഇയാദത്തുൽ മരീദ്, രോഗസന്ദർശനമാണ്. തൻ്റെ നാട്ടിലോ തൻ്റെ കുടുംബത്തിലോ തൻ്റെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഒരു ചെറിയ പനി പോലും പിടിച്ചു കിടന്നാലൊന്ന് പോയിട്ട് എന്ത് പറ്റി എന്ന് പറഞ്ഞൊരു ആശ്വാസം കൊടുക്കുക, അവനൊന്ന് സന്ദർശിക്കുക, മാറിക്കോളെന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ഇത് എന്താകുന്നു? ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള കടമയാണ്. വഇദാ മാത ഫത്തബിഉഹു ഇത്തിബാഉൽ ജനായിസ്, മയ്യത്തിനെ പിൻപറ്റുക. മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്ത് ആ മയ്യത്തിന്റെ ബാക്കിലായി അല്ലെങ്കിൽ മുന്നിലായി മയ്യത്തിനെ പിൻപറ്റുക, നിസ്കാരത്തിലും മറമാടുന്നതിനൊക്കെ പങ്കെടുക്കുക. ഈ ആറ് കടമകള് ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനുള്ള കടമകളാണ്, ബാധ്യതകളാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഞങ്ങളെ കുടുംബങ്ങളിൽ രോഗികളായുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ പരിപൂർണ ശിഫാ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെയും അവരുടെയും ജോലികളിൽ, കച്ചവടങ്ങളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രവാസികൾ അള്ളാഹുവെ, അവരുടെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. കച്ചവടങ്ങളിലും മറ്റു എല്ലാ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും അവർക്കും നൽകണേ അല്ലാഹ്. മരണപ്പെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, മശായിഖന്മാർ, കുടുംബക്കാർ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ ഞങ്ങളെയും അവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു.